നമസ്കാരം സുഹൃത്തുക്കളെ, ബീഹാറിലെ രാഷ്ട്രീയത്തിൽ ഇപ്പോൾ തീപ്പൊരി ചിതറുകയാണ്. നമ്മൾക്കറിയാം, Modi ജിയുടെ സർക്കാർ പ്രവർത്തിക്കുന്നത് NDAയുടെ പേരിലാണ്. പക്ഷെ സത്യം പറഞ്ഞാൽ ഇന്ന് NDA ആണ് Modi യെയും Amit Shah യെയും കുരുക്കിയിരിക്കുന്നത്. അവർ തന്നെ തീർത്ത കൂട്ടുകെട്ട് ഇപ്പോൾ അവർക്ക് തന്നെ വലിയ തലവേദനയായി മാറിയിരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ ബീഹാർ രാഷ്ട്രീയം എങ്ങനെ Modi ക്കും Amit Shah യ്ക്കും വലിയ തലവേദനയുടെ കുരുക്കായി മാറിയിരിക്കുന്നുവെന്ന് വ്യക്തമായി ഞാനിവിടെ അവതരിപ്പിക്കാം. ബീഹാർ തെരഞ്ഞെടുപ്പ് അടുക്കും തോറും ഇപ്പോൾ ശരിക്കും വേർക്കുകയാണ് Amit Shah. ബീഹാറിൽ സീറ്റുകൾ ഫൈനൽ ചെയ്യാൻ മണിക്കൂറുകൾ മാത്രമേ ഇനി ബാക്കിയുള്ളൂ. പക്ഷെ ഇപ്പോഴും സീറ്റുകൾ പങ്കുവെക്കാൻ NDAക്ക് കഴിഞ്ഞിട്ടില്ല. നമ്മൾ ഓർക്കണം, കഴിഞ്ഞ 11 വർഷത്തിനിടെ ഇതാദ്യമായിട്ടാണ് BJPക്ക് ഇത്തരമൊരു പ്രതിസന്ധി ഉണ്ടാകുന്നത്. Amit Shah യുടെ കണക്കൂട്ടലെല്ലാം ഈ ബീഹാർ തെരഞ്ഞെടുപ്പിൽ തകർന്ന് തരിപ്പണമായി എന്നതാണ് സത്യം. കാരണം Nitish Kumar പറയുകയാണ്, എനിക്ക് 105 സീറ്റുകൾ കിട്ടണം. Amit Shah യുടെ കണക്കനുസരിച്ച് BJPക്കും JDUനും ഒരുമിച്ച് 205 സീറ്റുകൾ വരെ ലഭിക്കാം. എന്നാൽ മൊത്തം 243 സീറ്റിൽ നിന്ന് ബാക്കിയുള്ള സഖ്യകക്ഷികൾക്ക് 38 സീറ്റുകൾ മാത്രമേ ലഭിക്കുകയുള്ളൂ. പക്ഷേ നിതീഷ് പറഞ്ഞത് വ്യക്തം, സഖ്യകക്ഷികൾക്ക് എത്ര സീറ്റുകൾ വേണമെങ്കിലും BJP നോക്കട്ടെ, എനിക്ക് എൻ്റെ അവകാശം വേണം. ഇതാണ് Nitish Kumar പറയുന്നത്. നിതീഷിന്റെ ഈ ഉറച്ച നിലപാട് Amit Shah യെ പൂർണ്ണമായും പിറകിലോട്ട് അടിക്കുകയാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും രാഷ്ട്രീയത്തിൽ Nitish Kumar ഇപ്പോഴും തന്ത്രജ്ഞൻ തന്നെയാണ്. Nitish Kumar Amit Shah യെ വിരൽത്തുമ്പിലിട്ട് കറക്കുന്നു എന്നാണ് പാർട്ടിക്കകത്ത് ഇപ്പോഴത്തെ സംസാര വിഷയം. അടുത്തയാൾ ചിറാഗ് പാസ്വാനാണ്. NDAയിലെ മറ്റൊരു ബുദ്ധിമുട്ടാണ് ഇയാളിപ്പോൾ. ഇയാൾ ആവശ്യപ്പെടുന്നത് ഏതാണ്ട് 40 സീറ്റുകളോടുമാണ്. പക്ഷെ BJP ഇയാൾക്ക് കൊടുക്കാൻ തയ്യാറായിരിക്കുന്നത് വെറും 25 സീറ്റുകൾ മാത്രം. ചിറാഗ് തുറന്നൊന്നും പറയുന്നില്ലെങ്കിലും അയാളുടെ അസ്വസ്ഥത വ്യക്തമാണ്. അതായത് ചിറാഗ് പാസ്വാനും Amit Shah യും തമ്മിലുള്ള ബന്ധത്തിൽ ഇപ്പോൾ വലിയ ഉലച്ചിലാണ് ഉണ്ടായിരിക്കുന്നത്. അതിന് കാരണമായി Chirag Paswan പറയുന്നത് തന്നെ രാഷ്ട്രീയപരമായി Amit Shah വഞ്ചിച്ചു എന്നാണ്. അതായത് താൻ ഏറ്റവും സ്നേഹിച്ചിരുന്ന തന്റെ സ്വന്തം ചാച്ചായെ താനുമായി ഇത്രയും ശത്രുതയിലാക്കാൻ ഇടയിൽ കളിച്ചത് Amit Shah യാണെന്ന് Chirag Paswan ഉറച്ചു വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഇപ്പോൾ ക്യാമറയുടെ മുന്നിൽ അദ്ദേഹം ചിരിച്ചു കാണിക്കുമെങ്കിലും പല ആളുകളുമായി പല പാർട്ടികളുമായി പലതരത്തിലുള്ള മീറ്റിങ്ങുകൾ നടത്തി Chirag Paswan മുന്നോട്ട് പോകുന്നത് Amit Shah യെ Modi യെ മാത്രമല്ല NDA മുഴുവനെയും ഇപ്പോൾ സങ്കടത്തിലാക്കുന്നുണ്ട് എന്നത് സത്യമാണ്. അതുപോലെ തന്നെ Amit Shah യ്ക്കും Modi ക്കും തലവേദന കൊടുക്കുന്ന മറ്റൊരു NDAയുടെ അംഗമാണ് Jitan Ram Manjhi. ഇദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ ഇദ്ദേഹം മുൻ ബീഹാർ മുഖ്യമന്ത്രിയൊക്കെ ആയിരുന്നു.
അദ്ദേഹത്തിന്റെ കാര്യവും അതുപോലെ തന്നെയാണ്. അയാൾ പറയുന്നത് എനിക്ക് 7 സീറ്റുകൾ പോരാ, എനിക്കിപ്പോൾ 15 സീറ്റുകൾ തന്നെ വേണം എന്നാണ്. അയാൾ ഉച്ചയ്ക്ക് ഒരു കാര്യം പറയും, വൈകുന്നേരം മറ്റൊന്ന് പറയും. മാഞ്ചിയുടെ ഈ അനിശ്ചിത നില NDAയുടെ സമാധാനം പൂർണ്ണമായി തകർത്തു എന്നത് വാസ്തവമാണ്. ഇങ്ങനൊക്കെ നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് വ്യക്തമായി മനസ്സിലാകും NDAയുടെ അകത്ത് തന്നെ Amit Shah യുടെ ചാണക്യതന്ത്രം പൂർണ്ണമായി തകർന്നിരിക്കുകയാണ്. ഓരോ സഖ്യകക്ഷിയും അവരവരുടെ കണക്കുകൾ തയ്യാറാക്കുകയാണ്. അതായത് നിതീഷിന് 105 സീറ്റ് വേണം, ചിറാഗിന് 40 സീറ്റ് കിട്ടിയേ മതിയാകൂ, ജീതറാം മാഞ്ചിക്കാണെങ്കിൽ 15 സീറ്റ് കൊടുക്കാതെ ഒരു തരവുമില്ല. എന്നാൽ സീറ്റുകൾ വെറും 243 മാത്രം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ BJPയുടെ അകത്ത് വലിയ പൊട്ടിത്തെറി ഉണ്ടായിരിക്കുന്നത്. എങ്ങനെ ഇത്ര പെട്ടെന്ന് ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യും എന്നതാണ് ഇപ്പോൾ NDAയുടെ മുന്നിലുള്ള ഏറ്റവും വലിയ ആശങ്ക. ബീഹാർ രാഷ്ട്രീയത്തെ പറ്റി ചിന്തിക്കുമ്പോൾ ജനങ്ങൾക്കിടയിൽ ഉയർന്നു വരുന്ന ഒരു ചോദ്യം ഇതാണ്: Amit Shah ഈ പ്രതിസന്ധി അടുത്ത 48 മണിക്കൂറിനുള്ളിൽ തീർക്കുമോ? അതിനവർക്ക് എല്ലാ ആയുധങ്ങളും ഉണ്ട് കേട്ടോ. അതായത് ED, CBI, ഫയലുകൾ, രാഷ്ട്രീയ സമ്മർദ്ദം, അങ്ങനെയെല്ലാം. പക്ഷേ ഈ പ്രതിസന്ധി ബലമായി തീർക്കാൻ ശ്രമിച്ചാൽ അത് NDAയുടെ ആന്തരിക ഐക്യത്തെ തന്നെ പൊളിച്ചെറിയും. അങ്ങനെ സംഭവിച്ചാൽ അത് മോദിക്കും Amit Shah യ്ക്കും NDAക്കും തന്നെ ഏറ്റവും അനിവാര്യമായിരിക്കുന്ന ബീഹാർ തെരഞ്ഞെടുപ്പ് വിജയമെന്ന സ്വപ്നം ഇല്ലാതാകും എന്നതാണ് സത്യം. അങ്ങനായാൽ അത് Modi യുടെയും Amit Shah യുടെയും മുന്നോട്ടുള്ള രാഷ്ട്രീയ നീക്കത്തിന് തന്നെ വിലങ്ങുതടിയായി മാറും എന്ന സത്യം എല്ലാവരെക്കാളും കൂടുതൽ Modi ക്കറിയാം എന്നതും നമ്മളിവിടെ പ്രത്യേകം മനസ്സിലാക്കണം. അതായത് ഞാനിവിടെ പറഞ്ഞു വരുന്നത്, ബീഹാർ തെരഞ്ഞെടുപ്പ് Modi ക്കിപ്പോൾ do or die എന്ന അവസ്ഥയിലാണ്. കാരണം ബീഹാർ തോറ്റാൽ അത് നേരിട്ട് ഡൽഹിയിലെ അധികാരത്തെയാകും ബാധിക്കുക. Modi ക്കും Amit Shah യ്ക്കും ഇതാണ് ഏറ്റവും വലിയ പരീക്ഷണകാലം. ഒരിക്കൽ ചാണക്യൻ എന്ന് വിളിച്ചിരുന്ന Amit Shah ഇപ്പോൾ അദ്ദേഹത്തിന്റെ സ്വന്തം കണക്കിൽ തന്നെയാണ് Amit Shah യും Modi യും കുടുങ്ങിയിരിക്കുന്നത് എന്നതാണ് ഇതിലെ ഏറ്റവും വലിയ മറിമായ. ഇങ്ങനെ രാഷ്ട്രീയ കാര്യങ്ങൾ കലങ്ങി മറിഞ്ഞിരിക്കുന്നതിനിടയിലാണ് പുതിയ മുഖ്യമന്ത്രി ആരാകണം എന്ന സർവേ പുറത്തു വരുന്നത്. ബീഹാറിന്റെ ജനഹൃദയം ഇപ്പോൾ ആരുടെ പക്കലാണ് എന്ന് ചോദിച്ചാൽ ഉത്തരം വ്യക്തമാണ്, Tejashwi Yadav എന്ന് തന്നെയാണ് അവർ പറയുന്നത്. കാരണം സർവേയിൽ ഉറച്ച ലീഡോടെയാണ് തേജസ്വി മുന്നേറുന്നത്. ബീഹാറിലെ അടുത്ത മുഖ്യമന്ത്രി ആരാകണം എന്ന് നടത്തിയ സർവേയുടെ ഫലമാണ് ഇപ്പോൾ ഗ്രാഫായി സ്ക്രീനിൽ കാണുന്നത്.
ആ ഗ്രാഫ് ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും, Tejashwi Yadav ഏതാണ്ട് 35% ജനങ്ങളുടെ പിന്തുണ ലഭിക്കുന്നുണ്ട്. അതായത് 35% ബീഹാറി ജനങ്ങൾ Tejashwi Yadav ആകണം അവരുടെ അടുത്ത മുഖ്യമന്ത്രി എന്ന് ആഗ്രഹിക്കുന്നു. എന്നാൽ Nitish Kumar ആകട്ടെ ഏതാണ്ട് 23.4% മാത്രം ജനങ്ങളുടെ പിന്തുണയുള്ളൂ. നമ്മളൊന്ന് ആലോചിക്കണം, ഏതാണ്ട് 18-20 കൊല്ലമായി Nitish Kumar ബീഹാറിലെ മുഖ്യമന്ത്രിയാണ്. ആ മുഖ്യമന്ത്രിയാണ് ജനങ്ങൾ പിന്തള്ളിയേക്കുന്നത്. അതിനുശേഷം ആശ്ചര്യം വരുന്ന ഒരു കാര്യമാണ് Prashant Kishor, അതായത് PK എന്ന് പറയുന്ന ആൾ, അദ്ദേഹത്തിന്റെ പാർട്ടി Jan Suraaj, അദ്ദേഹത്തിന് 13.8% ബീഹാറുകൾ അദ്ദേഹം മുഖ്യമന്ത്രിയാകണം എന്നാഗ്രഹിക്കുന്നു. Chirag പാസ്വാനും ഉണ്ട്, ഏതാണ്ട് 8.9% ആളുകൾ ആഗ്രഹിക്കുന്നുണ്ട് Chirag Paswan മുഖ്യമന്ത്രിയാകണമെന്ന്. ഈ കണക്കുകളും പുറത്തു വരുമ്പോൾ അവിടെയും തലവേദനയാകുന്നത് NDAക്ക് തന്നെയാണ്. കാരണം NDAയുടെ മുഖമായി ഇപ്പോൾ കാണിച്ചിരിക്കുന്നത് അവർ ബീഹാറിന്റെ മുഖ്യമന്ത്രി Nitish Kumar തന്നെയാണ്. 23.4% ആൾക്കാർ മാത്രമേ Nitish കുമാറിനെ പിന്തുണയ്ക്കുന്നുള്ളൂ. 35% ആൾക്കാർ പിന്തുണയ്ക്കണമെങ്കിൽ Tejashwi യാദവിന്റെ പാർട്ടി തന്നെ ജയിക്കണം എന്നാണ് ബീഹാറുകൾ ചിന്തിക്കുന്നത് എന്നാണ് സർവേ ഫലം കാണിക്കുന്നത്. അതും BJPക്ക് കടുത്ത തലവേദന ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. എന്നാൽ അതേസമയം ബീഹാറിൽ Rahul Gandhi യോടുള്ള ജനങ്ങളുടെ വിശ്വാസ്യത കുത്തനെ ഉയരുന്ന കാഴ്ചയാണ് കാണുന്നത്. കാരണം അദ്ദേഹം ബീഹാറിലൂടെ ന്യായയാത്ര നടത്തിയപ്പോൾ അദ്ദേഹം സംസാരിച്ചത് വാഗ്ദാനങ്ങളായിരുന്നില്ല, ജീവിതത്തിന്റെ വാക്കുകളായിരുന്നു. വിലക്കയറ്റം, തൊഴിലില്ലായ്മ, നീതി, വിദ്യാഭ്യാസം എന്നിവയെല്ലാം ചേർത്ത് ജനങ്ങളുടെ ഭാഷയിൽ സംസാരിച്ചത് Rahul Gandhi യുടെ വിശ്വാസം ബീഹാറികളുടെ ഇടയിൽ കുത്തനെ ഉയരാൻ കാരണമായി എന്നാണ് നിരീക്ഷകർ കണക്കാക്കുന്നത്. ഇതും NDAക്ക് ബീഹാറിൽ വലിയ തലവേദനയായി മാറിയിരിക്കുകയാണ് എന്നതാണ് സത്യം. ഇപ്പോൾ BJPക്കുള്ള മറ്റൊരു തലവേദനയാണ് Prashant കിഷോറും ചിറാഗ് പാസ്വാനും തമ്മിൽ ചില രാഷ്ട്രീയ ബന്ധമുണ്ട് എന്ന് ചില രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. അതായത് രണ്ടും യങ് ലീഡർഷിപ്പായി NDAയിൽ നിന്നും ഡിസ്റ്റൻസ് എടുത്ത് മുന്നോട്ട് പോകുന്നു. അവരൊന്നിച്ചാൽ BJPക്ക് അത് ബീഹാറിൽ വലിയ തലവേദനയാകും എന്നത് തീർച്ച. ഇനി നമുക്ക് BJPയുടെ ചാണക്യൻ എന്നറിയപ്പെടുന്ന Amit Shah തന്നെ ബീഹാറിലെ NDAയുടെ സീറ്റ് വിഭജനം എങ്ങനെയാണ് പ്ലാൻ ചെയ്ത് വച്ചിരിക്കുന്നത് എന്ന് നോക്കാം. അതോടൊപ്പം തന്നെ അതേ പ്ലാനിങ്ങിന് വിരുദ്ധമായി സഖ്യകക്ഷികൾ എന്തുമാത്രം സീറ്റുകൾ ആവശ്യപ്പെടുന്നുണ്ട് എന്നും ഒരു താരതമ്യം ചെയ്യാം. അപ്പോൾ നമുക്ക് വ്യക്തമാകും ഇവ തമ്മിലുള്ള അന്തരം എത്ര വലുതാണെന്നും ബീഹാറിലെ NDAയുടെ സീറ്റ് വിഭജനം എത്ര ഗുരുതരമായ പ്രശ്നമാണെന്നും വ്യക്തമായി നിങ്ങൾക്ക് മനസ്സിലാകും. അതായത് BJP ഇപ്പോൾ ആവശ്യപ്പെടുന്നത് ഏതാണ്ട് 143 സീറ്റുകളാണ്. അവരുടെ വോട്ട് ഷെയർ ഏതാണ്ട് 39 തൊട്ട് 40% വരെ ഉണ്ടെന്ന് പറയുന്നു.
എന്നാൽ JDU ആവശ്യപ്പെട്ട സീറ്റ് 105 സീറ്റുകളാണ്. BJP അവർക്ക് ഓഫർ ചെയ്തിരിക്കുന്നത് 98 സീറ്റുകൾ മാത്രം. അവരുടെ വോട്ട് ഷെയർ 34 തൊട്ട് 36 വരെ. എന്നാൽ Nitish Kumar പറയുന്നത് തങ്ങൾക്ക് BJPയെക്കാളും കൂടുതൽ സീറ്റ് വേണം എന്ന് തന്നെയാണ്. അവിടെ തുടങ്ങി പ്രശ്നങ്ങൾ. ഇനി LJP, അതായത് Chirag Paswan, അദ്ദേഹം ആവശ്യപ്പെടുന്നത് 40 സീറ്റുകളാണ്. BJP offer ചെയ്തിരിക്കുന്നത് 24 സീറ്റുകൾ മാത്രമാണ്. കാരണം LJPയുടെ വോട്ട് ഷെയർ ഏതാണ്ട് 9 തൊട്ട് 10% മാത്രമേ ഉള്ളൂ. അടുത്തത് HAM ആണ്, അത് Jitan Ram Manjhi. അദ്ദേഹം ആവശ്യപ്പെടുന്നത് ഏതാണ്ട് 15 സീറ്റുകളാണ്. BJP offer ചെയ്തിരിക്കുന്നത് 7 മുതൽ ഏതാണ്ട് 9 സീറ്റുകൾ വരെ. കാരണം അദ്ദേഹത്തിന്റെ വോട്ട് ഷെയർ ഏതാണ്ട് 4 തൊട്ട് 5% പറയുന്നത്. ഇനി മറ്റുള്ളവർക്ക് എല്ലാം കൂടെ കൂട്ടി ഏതാണ്ട് 10 മുതൽ 12 സീറ്റുകൾ ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ BJP offer ചെയ്തിരിക്കുന്നത് ഏതാണ്ട് 7 തൊട്ട് 8 വരെ സീറ്റുകളാണ്. ഇതെല്ലാം നമ്മൾ ചേർത്ത് വായിക്കുമ്പോൾ ബീഹാറിലെ രാഷ്ട്രീയ ചിത്രം ഏതാണ്ട് വ്യക്തമാണ്. BJPക്ക് എല്ലാം തങ്ങളുടെ വലിയേട്ടൻ രീതിയിൽ തന്നെ വേണം എന്നവർ ചിന്തിക്കുക. സീറ്റുകൾ തീരുമാനിക്കുന്നതും എല്ലാം നിശ്ചയിക്കുന്നതും അവർ തന്നെയാണ്. പക്ഷേ JDU, LJP, HAM ഇവർക്ക് അതിപ്പോൾ സമ്മതിച്ചു കൊടുക്കാൻ തരമില്ല. കാരണം നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ബീഹാറിൽ ഏറ്റവും കൂടുതൽ സീറ്റിൽ മത്സരിച്ച് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി BJP തന്നെ വരണം എന്നാണ് BJPയുടെ ആഗ്രഹം. ഇനി ഒരിക്കലും Nitish Kumar ഇന്റെ കീഴിൽ BJPക്ക് ബീഹാറിൽ ഭരണം നടത്താൻ സാധ്യമല്ല. ബീഹാറിൽ BJPയുടെ തന്നെ മുഖ്യമന്ത്രിയാകണം എന്നാണ് BJP ഇപ്പോഴേ ചിന്തിച്ചിരിക്കുന്നത്. എന്നാൽ BJP കൂടുതൽ സീറ്റുകൾ പിടിക്കാൻ പാഞ്ഞു നടക്കുമ്പോൾ അവരുടെ കൂട്ടുകാർ അതിനെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നതായി നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ടാണ് NDAയുടെ ഉള്ളിലെ യുദ്ധം വോട്ടെടുപ്പിന് മുമ്പ് തന്നെ പൊട്ടിത്തെറിക്കാൻ ഇപ്പോൾ സാധ്യതയുള്ളത്. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്ക് പെട്ടെന്നൊന്ന് ചിന്തിച്ചാൽ ബീഹാറിൽ NDAക്ക് തലവേദനയാകുന്ന വിഷയങ്ങൾ പലതാണ്. ഒന്നാമത്തേത് Prashant Kishor ഇന്റെ നീക്കങ്ങൾ, അത് BJPയുടെ വോട്ടിൽ കുത്തും, അത് BJPക്ക് തലവേദന തന്നെ. രണ്ടാമതായി Chirag പാസ്വാന്റെ ആവശ്യം NDA ഭയങ്കരമായി വേദനിപ്പിക്കുന്നു, അത് വലിയൊരു തലവേദന തന്നെയാണ്. പിന്നെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയായ Nitish Kumar ഇന്റെ മനസ്സിലെ ഉറച്ച നിരാശ അത് Nitish Kumar ഇനെ എങ്ങോട്ട് ഏതവസരത്തിൽ മാറ്റി ചിന്തിക്കാൻ കാരണമാകുമോ എന്നതും BJPക്ക് വലിയ തലവേദന തന്നെയാണ്. ഇനി BJPയുടെ ചാണക്യൻ എന്നറിയപ്പെടുന്ന Amit Shah യുടെ മുന്നിലുള്ള ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത് അടുത്ത 48 മണിക്കൂറിനുള്ളിൽ BJPക്ക് ഈ കുഴപ്പങ്ങളെല്ലാം പരിഹരിച്ച് അതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കിയില്ലെങ്കിൽ ഈ ബീഹാർ തെരഞ്ഞെടുപ്പ് Modi ക്കും Amit Shah യ്ക്കും ഒരിക്കലും മറക്കാനാവാത്ത ഒരു ദുരന്തമായി മാറും എന്നതാണ് സത്യം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മടി കാണിക്കരുത് എന്ന് അപേക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുജനങ്ങൾക്കും നിങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലാവർക്കും ഷെയർ ചെയ്യണമേ എന്ന് ആത്മാർത്ഥമായി അപേക്ഷിക്കട്ടെ. കാരണം അവരുടെ അഭിപ്രായവും നമുക്ക് ഈ കാര്യത്തിൽ സ്വരൂപിക്കേണ്ടതായിട്ടുണ്ട്.
അതുപോലെ തന്നെ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി ഞങ്ങൾ എഴുതി അറിയിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. നിങ്ങളുടെ ഓരോ കമന്റുകളും ഞങ്ങൾ സസൂക്ഷ്മം വീക്ഷിക്കും. നിങ്ങളുടെ ഓരോ കമന്റുകൾക്കും വ്യക്തമായ മറുപടി നൽകും എന്നും ഞങ്ങളിവിടെ ഉറപ്പ് നൽകട്ടെ. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ പോരാട്ടത്തിൽ ഞങ്ങളോടൊപ്പം നിങ്ങളും ഉണ്ടാകണമേ എന്ന് ആത്മാർത്ഥമായി അപേക്ഷിക്കുന്നു. ഇനി മറ്റൊരു വിഷയമായി വേറൊരു വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.